നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. നിരന്തരം ആക്രമണങ്ങൾ നടത്തി ലോകരാജ്യങ്ങളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ ഇസ്രായേലിന് തിരിച്ചടി ലഭിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രായേലിന് നേരെ കനത്ത ആക്രമണം നടത്തിയിരിക്കുകയാണ് ലബനാനിലെ ഹിസ്ബുള്ള. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇസ്രായേലിലെ വടക്കൻ നഗരമായ ഏക്കറിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള തിരിച്ചടിയായാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തിലുള്ള ആക്രമണം ആണിതെന്നാണ് റിപ്പോർട്ടുകൾ. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും നഹാരിയേക്കും ഇടയിലെ രണ്ട് ഇസ്രായേലി താവളങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രായേൽ നിഷേധിച്ചു. ഇങ്ങനെയൊരു ആക്രമണത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിൽ രണ്ട് യുദ്ധവിമാനങ്ങൾ എത്തിയതായി ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ഇവ തടഞ്ഞെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. തെക്കൻ ലെബനൻ പട്ടണമായ ഹാനിനിലെ ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനാനിന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ എൻ എൻ എ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ രണ്ട് നിലകളുള്ള ഒരു വീടിന് നേരെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇവിടെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം നഗരം വിട്ടുപോകാത്ത ഒരു കുടുംബം താമസിക്കുന്ന കെട്ടിടം പൂർണ്ണമായും തകർത്തു. ഇങ്ങനെയായിരുന്നു എൻ എൻ എയുടെ റിപ്പോർട്ട്. ഇതിന് മറുപടിയായി ചൊവ്വാഴ്ച തന്നെ വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചതായാണ് വിവരം. അതേസമയം തെക്കൻ ലബനാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഹിസ്ബുള്ള പോരാളികളെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഹുസൈൻ അസ്കൂൾ എന്ന പോരാളിയുടെ മരണം മാത്രമാണ് ഹിസ്ബുള്ള സ്ഥിരീകരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ദിവസേന അതിർത്തി കടന്നുള്ള വെടിവെപ്പുകൾ നടക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റിലും ഡ്രോണാക്രമണത്തിലും ഒരു ഡസനോളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയ്ക്ക് മേൽ വലിയൊരു ആക്രമണത്തിന് പദ്ധതിയിട്ടിരിക്കുന്ന ഇസ്രായേലിന് കനത്ത നാശം വിതച്ചാണ് ഹിസ്ബുള്ള ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ കൊടും ക്രൂരത തുടർന്നാൽ സമാനമായ രീതിയിൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഇപ്പോൾ ഹിസ്ബുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന് ഇത് വലിയ തിരിച്ചടി നൽകുന്നതാണ്.